ഹലോ, എല്ലാവർക്കും ഉണ്ട് എന്നാണ്ട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ വീട്ടിലൊരു നല്ല ദൈവികമായിട്ടൊരു മണം വരാനായിട്ട് നമുക്ക് ഒരു ലിക്വിഡ് ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ്. അപ്പം അത് നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാം. അപ്പോഴത്തേന് നല്ലൊരു മണമായിരിക്കും. നമ്മുടെ വീട്ടിൽ നല്ല സുഗന്ധം ഉണ്ടെങ്കിൽ മാത്രമേ മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലിരിക്കൂ എന്നാണ്. ഇപ്പം നിങ്ങൾക്ക് മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിലിരിക്കുന്നെങ്കിലും വീടിന് നല്ല മണം ഉണ്ടാകാനായിട്ട് നിങ്ങൾക്കിതൊന്ന് ഉപയോഗിച്ച് നോക്കാം. അപ്പം ഞാനിത് വേറൊരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ്. അതായത് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ്, അതായത് my divine worship. അതായത് അതിൽ പറയുന്നത് കേട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പം നിങ്ങൾക്കും എൻ്റെ ഒപ്പം ഉണ്ടാക്കി നോക്കാം. ആ മേഡം അതിനകത്ത് പറയുന്നതേ ഉള്ളൂ, ഞാനിതിനകത്ത് ഉണ്ടാക്കി കാണിക്കുകയാണ്. നമുക്കപ്പം അടുക്കളയിലേക്ക് പോകാം കേട്ടോ.
സാധനങ്ങൾ പൊടിക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഗ്രാമ്പുവാണ്. ഇത് നമ്മുടെ റോസയെന്ന് പറിച്ച റോസയുടെ പൂവില്ലേ, ഉണങ്ങിയതാണേ. അപ്പം ഞാൻ കുറച്ച് അല്ലാതെ റോസയുടെ പൂവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കിട്ടുന്നതിനിപ്പോൾ ഞാൻ ഇത് എടുത്ത് വെച്ചതായിരുന്നേ. ഇത് ഞാൻ കുറച്ച് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി പൊളിച്ചെടുത്തിട്ട് ഞാൻ മൈക്രോവേവിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഓൺ ചെയ്തപ്പം ഇതുപോലെ നല്ല കട്ടിയായിട്ട് ഉണങ്ങി കിട്ടി. പിന്നെ ഇത് നമ്മുടെ ഒരു മുഴുത്ത ഒരെണ്ണം ഒരു ജാതിക്കയാണ് കേട്ടോ. പിന്നെ ഇതൊരു കുറച്ച് ഏലക്ക. ഇത് നമ്മുടെ വയമ്പ്, നമ്മുടെ ലക്ഷ്മി സ്റ്റോഴ്സിൽ നിന്ന് ഞാൻ മേടിച്ചാണ് വയമ്പ്. ഇവിടെ കുട്ടികൾക്കൊക്കെ നാക്കിൽ വയമ്പ് വെച്ച് കൊടുക്കത്തില്ല അത്. പിന്നെ ഇത് നമ്മുടെ പച്ചക്കർപ്പൂരാണേ. അപ്പം പിന്നെ ഒരു സാധനം, രണ്ട് സാധനം കൂടെ ഉണ്ട്, അതും കൂടെ ഇട്ട് ഞാനൊന്ന് പൊടിക്കാൻ വേണ്ടി പോവാണേ.
സിന്നമൺ പൗഡർ ഇത് ഞാനിങ്ങനെ പൊടിച്ച് വെച്ചേക്കുന്നതാണ് നമ്മുടെ വീട്ടിൽ ഈ 1-ാം തീയതി ഇങ്ങനെ വീടിനകത്തേക്ക് ഇടാനായിട്ട്. പിന്നെ സിന്നമൺ കൊണ്ട് കേക്ക് ഉണ്ടാക്കുമ്പോഴും പിന്നെ അതുപോലെ തന്നെ പല സാധനങ്ങളുണ്ടാക്കുമ്പോൾ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് സിന്നമൺ പൊടിച്ച് വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ ജവ്വാത് പൗഡർ. ഇത് രണ്ടും പൊടിയായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ആഡ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ എന്താ പറയുന്നത്, ഈ സാധനം ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മുടെ ഈ വയമ്പും ഈ ജാതിക്കയില്ലേ, ഇത് ഞാൻ നമ്മുടെ ഇടികല്ലിലിട്ട് ഒന്ന് ഇടിച്ചെടുക്കുവാണ്. അല്ലെങ്കിൽ എന്നാ പറയുന്നേ, ഇത് ഭയങ്കര പാടായിരിക്കും മിക്സിയിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ. അപ്പം ഞാനത് ഇങ്ങനെയൊന്ന് ചെറുതായിട്ട് തോടോടുകൂടി തന്നെ ഇങ്ങനെയൊന്ന് പൊടിച്ചെടുക്കുവാണ്. ഓക്കെ, വയമ്പും ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുവാണേ. കാണാമല്ലോ അല്ലേ? ഒന്ന് പൊടിഞ്ഞിട്ടുണ്ട്. മുറ്റത്ത് അരകല്ലിൽ പോയി ഇരിക്കുക, പക്ഷെ ഇപ്പം രാത്രിയായി. അപ്പം എനിക്ക് അവിടെ വരെ പോകാൻ വയ്യാത്തത് കൊണ്ടാണേ.
ജാതിക്കയുടെ കുത്തല്. ഓക്കെ, ഇത് നമുക്ക് ഒന്ന് ഞാൻ നോക്കട്ടെ, നമ്മുടെ ഈ ജാറിനകത്തോട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാൻ പറ്റുമെന്ന്. ജാതിക്കയുടെ ഭയങ്കര കുത്തി വരുന്നു, കുത്തി. ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് ട്രാൻസ്ഫർ ചെയ്തിട്ടെ, എന്നിട്ട് മിക്സഡ് ജാറിനകത്തോട്ടൊന്ന് പൊടിക്കട്ടെ ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഓക്കെ, ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പം എന്തോരം പൊടിഞ്ഞ് നോക്കാം നമുക്ക്. അപ്പം ഏകദേശം നന്നായിട്ട് ഇത് പൊടിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതായത് നമ്മുടെ ഈ സാധനങ്ങളെല്ലാം. ഓക്കെ, ഇത് ഈ റോസപ്പൂ അല്ല, അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഇതാണ് നമ്മുടെ ഉണങ്ങിയ റോസപ്പൂ. അപ്പം ഈ ഗ്രാമ്പു, അപ്പം ബാക്കിയെല്ലാം ഇതിനകത്ത് കിടന്നങ്ങ് പൊടിഞ്ഞോളും. ഈ ഓറഞ്ചിൻ്റെ തൊലി, ഈ ഏലക്ക, ഈ റോസാപ്പൂവിൻ്റെ ഇതള്, ഉണങ്ങിയ റോസാപ്പൂവിൻ്റെ ഇതള്, ഇത് ഞാൻ ഒന്നും കൂടെ ഒന്നിട്ട് ഒന്ന് പൊടിക്കുവാണേ. എന്നിട്ട് നമുക്ക് നമ്മുടെ സിന്നമൺ പൗഡറും ജവ്വാത് പൗഡറും ഇടാം കേട്ടോ. ഓക്കെ, നന്നായിട്ട് അടച്ചു. എന്നിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് ഇട്ട് പൊടിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം എന്തോരം അത് പൊടിഞ്ഞെന്ന്. ഏകദേശം ഇത് നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇത് മതി കേട്ടോ, ഇത്രയും മതിയേ. ഞാൻ ഇവിടെ ഒരു കുപ്പി കഴുകി വെച്ചിട്ടുള്ളതാണ്, നല്ല വൃത്തിയായിട്ടിരിക്കുന്നതാണ്. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ കാണാനായിട്ട് ഇതൊന്ന് പറിച്ച് കളയാം. ഓക്കെ, അപ്പോൾ ഈ കുപ്പിക്കകത്തേക്ക് ഞാൻ നമ്മുടെ മലയാളിക്കടയിൽ നിന്ന് മേടിച്ചാണ് റോസ് വാട്ടർ. എൻ്റെ റോസ് വാട്ടറാണ് കേട്ടോ. അത് ഞാൻ പൂജാമുറിക്കകത്ത് തന്നെ വെച്ചേക്കുവാണ്. അത് ഞാൻ കുളിക്കാനായിട്ടും എടുക്കും, പൂജാമുറിയിലും എടുക്കും. അപ്പം ഈ റോസ് വാട്ടർ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുവാണ്. ഒരു ഹാഫ് എടുക്കാം. നിങ്ങൾക്ക് ഒരു ഹാഫ് എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ അടച്ചു വെക്കുക. എന്നിട്ട് എന്നാ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പൊടികളെല്ലാം കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. ഓക്കെ, നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കുന്ന ഇതില്ലേ, ഇതിൻ്റെ അകത്തേക്ക് ഇടുക. ഓക്കെ, ഇട്ടു. പിന്നെ ഇവിടെ കുറച്ചും കൂടി ഉണ്ട്, ഇതുകൂടെ.
നല്ലൊരു സ്ട്രോങ് മണം കേട്ടോ ഇതിന്. പക്ഷേ ഇത് തളിക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കും നമുക്ക് നോക്കാം. തളിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. പിന്നെ നമ്മളിവിടെ വെച്ചിരുന്ന നമ്മുടെ എന്താ പറയുക, ഇത് ഈ സ്പൂണിൻ്റെ അകത്ത് കയറില്ല, ചെറിയ സ്പൂൺ എടുക്കട്ടെ. നമ്മുടെ സിന്നമൺ പൗഡർ അത് ഞാൻ ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇടുവാണേ, ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ നമ്മുടെ ജവ്വാത് പൗഡർ, ഇത് ഞാൻ ഇവിടെ ആമസോണിൽ നിന്ന് മേടിച്ചതാണേ. ഇതിന് നല്ല മണമാണ്, ഭയങ്കര നല്ല മണം. ജവ്വാതില്ലാതെ ഒരു കാര്യം നടക്കത്തില്ല, അത്രയും നല്ല മണമാണ് ജവ്വാതിന്. അപ്പം ഞാൻ ജവ്വാത് പൗഡർ ഇതേ ഏകദേശം ഒരു ടീസ്പൂൺ ഇടാം. ഒന്ന് പുറത്തേക്ക് വരുന്നില്ല. ഓക്കെ, ഇത് മൊത്തം ദേ ഞാൻ ഇടുക കേട്ടോ ജവ്വാത് പൗഡറെ. ഇത് തീർന്നു. ഓക്കെ, ഇനി നമുക്കിവിടെ കുറച്ചും കൂടി ഉണ്ട്. ഞാനിത് ഒന്ന് മിക്സ് ചെയ്യുവാണേ. ഓക്കെ, നമുക്കിത് ഇപ്പം ഇന്ന് വൈകുന്നേരമാണല്ലോ, അപ്പം നാളെ രാവിലെ ഇനി ക്ലീൻ ചെയ്യുമ്പോഴത്തേനും നമുക്ക് തളിക്കാം. ഞാൻ നോക്കട്ടെ, എന്നിട്ട് നമുക്കിത് അരിച്ചെടുത്ത് വെക്കാം ഒരു പാത്രത്തിൽ. ഓക്കെ, ഇവിടെ ഇതിനകത്ത് കുറച്ചും കൂടി ഉണ്ട്. ഞാൻ ഓർക്കുന്നത് ഇതിൻ്റെ അകത്തേക്ക് ഇച്ചിരി റോസ് വാട്ടറും കൂടി ഒഴിച്ച് അങ്ങ് എടുത്താലോ എന്ന് വിചാരിക്കാം. എന്നിട്ട് മിക്സി ഒന്നിട്ട് ജാറൊന്ന് കഴുകിയാൽ പോരെ, അല്ലെങ്കിൽ പിന്നെ ഇത് മൊത്തം ഇതിനകത്തുള്ള പൊടികളെല്ലാം അതിൻ്റെ അകത്ത് ഇരിക്കും. അപ്പം ഞാൻ ഓക്കെ, കാരണം അതിനകത്ത് ഒത്തിരി പൊടിയുണ്ട് മിച്ചം. ഇതും കൂടെ വെച്ചിട്ട് ഒന്ന് എടുക്കുന്നു. ഓക്കെ, ഇതും കൂടെ അങ്ങ് ഒഴിക്കുന്നു. ഫിനിഷ്ഡ്. ഇനി ഞാൻ ഇതിൻ്റെ റിസൾട്ട് നാളെ കാണിക്കാമേ. അപ്പം ഇതൊന്ന് ആയി വരട്ടെ. നല്ല മണമുണ്ട് ഭയങ്കര. അടച്ചു വെക്കാം, നമുക്ക് നാളെ രാവിലെ നോക്കാം. ഓക്കെ,
ഒക്കെ ഒന്ന് ക്ഷമിക്കണം. കാരണം എന്നാന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് സമയം ഇപ്പം 4 മണി കഴിഞ്ഞേ ഉള്ളൂ, ഭയങ്കര ഇരുട്ടാണ്. അപ്പം വെളിച്ചമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ 2 ദിവസം മുമ്പ് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മുടെ ലിക്വിഡ്. അപ്പം ഇത് ഞാനൊന്ന് നല്ല മണം വരുന്നുണ്ട്. അപ്പം ഞാനിതിൻ്റെ അകത്തേക്കൊന്ന് അരിച്ചെടുക്കുവാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ മട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ വെക്കുകയാണ്, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ചും കൂടെ കൂടി പനിനീരും, അതായത് പനിനീരല്ല, റോസ് വാട്ടറും പിന്നെ ഇച്ചിരി ജവ്വാത് പൗഡറും ഇച്ചിരി കർപ്പൂരവും കൂടെ ഇട്ടിട്ട് നമുക്കിനി ഇത് ഉപയോഗിക്കാം. അപ്പോൾ അത് കളയേണ്ട ഒരു ആവശ്യവും ഇല്ല. അപ്പം ഞാൻ ഈ കിട്ടിയ ഈ ലിക്വിഡ് എന്നാ ചെയ്യാൻ വേണ്ടി പോണേന്ന് പറഞ്ഞാൽ ഒരു ഞാനിവിടെ ഒരു കുപ്പി ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് എനിക്ക് സ്പ്രേ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണേ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇതങ്ങോട്ട് ഒഴിക്കുവാണ്. ഓക്കെ, എന്നിട്ട് എനിക്ക് വീട് നിറച്ചത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പം നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. നമുക്കിത് വീട്ടിൽ ഓരോ മൂലയിലും കൊണ്ടൊഴിച്ചു കൊടുക്കാം. ഇതും കൂടെ ഇട്ടാൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിലെല്ലാം നമുക്ക് സ്പ്രേ ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഇതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ നോസ്റ്റിൽ ഒന്ന് ഓൺ പൊസിഷനിൽ വെച്ചിട്ട് ഓരോ മൂലയിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണേ. ഇവിടെയൊക്കെ എല്ലാ മൂലയിലും കുറച്ച് കൺസർവേറ്ററിലും ഒക്കെ ഒന്ന് കൊണ്ട് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഭയങ്കര ഇരുട്ടായി ഇവിടെ, 4:30 ആയതേ ഉള്ളേ. അപ്പം ഒരു വീഡിയോ ഒക്കെ ചെയ്യാനുള്ള പാടെന്നാന്ന് പറഞ്ഞാൽ ഇതാണ്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കാരണം ഇവിടെയൊക്കെ നമ്മൾ ഭയങ്കര ഇരുട്ടാണ്. ഓക്കെ, അതാണ് നമുക്കൊരു വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തത്. അപ്പം ഞാൻ എല്ലായിടത്തും സ്പ്രേ ഒക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം bye bye and take care.